Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യട്ടെ. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് ചില ചിന്തകൾ അടർത്തിയെടുത്ത് നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. മൂന്നാമത്തെ മിഷനറി യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ സോർ, കൈസരിയ എന്നീ തുറമുഖ പട്ടണങ്ങളിൽ വെച്ച് യെരുശലേമിലേക്ക് പോകരുത് എന്ന് ചില ക്രിസ്തീയ സഹോദരന്മാർ പൗലോസിനെ നിർബന്ധിച്ചു. പുറജാതികളുടെ അപ്പോസ്തലൻ എന്ന നിലയ്ക്ക് പൗലോസിനോട് യെരുശലേമിലെ യഹൂദ ക്രിസ്ത്യാനികൾക്ക് നാൾക്കുനാൾ വിദ്വേഷം വർദ്ധിച്ചു വന്നിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ കാരണം. പുറജാതികളോടുള്ള മമത സ്വജാതിയോടും സ്വജാതിയുടെ ആചാരമര്യാദകളോടുമുള്ള അവജ്ഞയുടെ പ്രത്യക്ഷ ചിഹ്നമായി ഈ അഭിപ്രായങ്ങൾ വ്യാഖ്യാനിച്ചു. എന്നാൽ പൗലോസാകട്ടെ യേശുവിൻ്റെ നാമത്തിനു വേണ്ടി ബന്ധിക്കപ്പെടുവാൻ മാത്രമല്ല, യെരൂശലേമിൽ മരിപ്പാനും ഞാൻ ഒരുങ്ങിയിരിക്കുന്നു എന്നാണ് ഉത്തരം നൽകിയത്. എന്തൊരു ധീരനായ യോദ്ധാവാണല്ലേ! യെരൂശലേമിൽ പെന്തക്കോസ്ത് ഉത്സവത്തിൽ മുൻ നിശ്ചയിച്ച പ്രകാരം സംബന്ധിക്കണമെന്നും യെരൂശലേമിലെ വിശുദ്ധന്മാർക്കായി പുറജാതി സഭകളിൽ നിന്ന് ലഭിച്ച സംഭാവനകൾ അവിടെ എത്തി സ്വന്തം കൈയാൽ സഭയ്ക്ക് അർപ്പിക്കണമെന്നുമുള്ള ആശ മാത്രമല്ല യെരൂശലേമിലേക്ക് പോകുവാൻ അപ്പോസ്തലനെ പ്രേരിപ്പിച്ചത്. ഏതൊരു പ്രമാണം സഭയിൽ സ്ഥാപിക്കുന്നതിനായി താൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടുവോ ആ പ്രമാണം ഇപ്പോൾ അപായത്തിലായോ എന്നുള്ള ശങ്കയുണ്ടായി. ആവശ്യമെങ്കിൽ തൻ്റെ ജീവനെ ആ പ്രമാണത്തിനു വേണ്ടി ബലി കഴിക്കുന്നതിനുള്ള സന്നദ്ധത മൂലമാണ് യെരൂശലേമിലേക്ക് തൻ്റെ മുഖം തിരിച്ചത്. നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലെ ഒരു പ്രധാന സന്ദർഭത്തെ പൗലോസിൻ്റെ ഈ തീരുമാനം നമ്മെ അനുസ്മരിപ്പിക്കുന്നു. അവൻ്റെ ആരോഹണത്തിനുള്ള കാലം തികയാറായപ്പോൾ യേശു യെരൂശലേമിലേക്ക് യാത്രയാവാൻ മനസ്സുറപ്പിച്ചു. തനിക്ക് മുമ്പായി ദൂതന്മാരെ അയച്ചു. ലൂക്കോസ് ഒൻപതിൻ്റെ അൻപത്തി ഒന്നാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമാകും. മനുഷ്യജാതിയുടെ ഉദ്ധാരണത്തിനും രക്ഷയ്ക്കുമായി സ്വമനസ്സാലെ നമ്മുടെ കർത്താവ് ക്രൂശിൽ തൻ്റെ ജീവൻ സമർപ്പിച്ചതുപോലെ പുറജാതികളുടെ സ്വാതന്ത്ര്യത്തിനും യഹൂദന്മാരോടൊപ്പമുള്ള അവകാശ സ്ഥാപനത്തിനുമായി തൻ്റെ ജീവനെ യെരുശലേമിൽ ബലി കഴിക്കുന്നതിന് അപ്പോസ്തലനും തയ്യാറായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവപൈതലേ, പൗലോസിൻ്റെ തീരുമാനത്തിൽ സങ്കടപ്പെട്ടവരുടെ കൂട്ടത്തിൽ ലൂക്കോസും ഉൾപ്പെട്ടിരുന്നു എന്ന് പതിനാലാം വാക്യം വായിക്കുമ്പോൾ ഞങ്ങൾ എന്ന പ്രസ്താവനയിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. ദൈവഹിതം നമുക്കോ നമ്മുടെ സ്നേഹിതന്മാർക്കോ സന്തോഷത്തിനു പകരം ദുഃഖമുളവാക്കുന്നതായി കാണുമ്പോൾ നമുക്കും അവർക്കും യോജിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് കൈസരിയയിലെ ശിഷ്യന്മാരുടെ പ്രാർത്ഥന. കർത്താവിൻ്റെ ഇഷ്ടം നടക്കട്ടെ, കർത്താവിൻ്റെ ഇഷ്ടം നടക്കട്ടെ, കർത്താവിൻ്റെ ഇഷ്ടം മാത്രം എന്നിലും എൻ്റെ സ്നേഹിതന്മാരിലും എപ്പോഴും നിർവഹിക്കുമാറാകണമേ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദിയോടെ അങ്ങേ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സുവിശേഷത്തിനു വേണ്ടി മരിക്കുവാനുള്ള സന്നദ്ധത കാണിച്ച അപ്പോസ്തലനായ പൗലോസിൻ്റെ മാതൃക ഞങ്ങളുടെ ജീവിതത്തിലും പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവിൻ്റെ ഇഷ്ടം നടക്കട്ടെ എന്ന് പ്രസ്താവിപ്പാൻ ഞങ്ങളെയും അവിടുന്ന് ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. കേൾക്കപ്പെട്ട വചനങ്ങളുടെ മുൻപാകെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു. അവിടുത്തെ തിരുഹിതത്തിനായി ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുത്തെ ഹിതം ഞങ്ങളിൽ നിറവേറ്റി തിരുനാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ ആരെങ്കിലും രോഗികളായി, ക്ലേശിതരായി, ശാരീരികമായോ മാനസികമായോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെങ്കിൽ, ഭാരത്തോടെ പ്രയാസത്തോടെ ആയിരിക്കുന്നെങ്കിൽ, ഈ പകൽക്കാലം ഈ വചനകേൾവി മൂലം അവർ സൗഖ്യം പ്രാപിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു. ഈ വാക്യത്തിലൂടെ അവിടുത്തെ ശക്തി പുറപ്പെടട്ടെ കർത്താവേ. അവിടുത്തെ ശക്തി വെളിപ്പെട്ടു വരണമേ കർത്താവേ. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണം. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ നാമം മഹത്വമെടുക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.